താന്ന്യം ഗ്രാമപഞ്ചായത്ത് ജനകീയ ആസൂത്രണ പദ്ധതി പ്രകാരം പഞ്ചായത്തിലെ ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളിലേക്ക് ലാപ്ടോപ്പ് വിതരണം നടത്തി.
കിഴുപ്പള്ളിക്കര ജനകീയ ആരോഗ്യ കേന്ദ്രത്തിൽ നടന്ന പരിപാടി താന്ന്യം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഒ എ അഷ്റഫ് അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് ശുഭ സുരേഷ് ഉദ്ഘാടനം ചെയ്തു. ജനപ്രതിനിധികളായ ഷൈനി ബാലകൃഷ്ണൻ, ഷീജ സദാനന്ദൻ, ആന്റോ തുറയൻ, സതി ജയചന്ദ്രൻ, ശ്രീകല, ഹെൽത്ത് ഇൻസ്പെക്ടർ ദേവദാസ് തുടങ്ങിയവർ പ്രസംഗിച്ചു. ജനകീയ ആരോഗ്യ സമിതി ചെയർമാൻ സി എൽ ജോയ് സ്വാഗതവും PHN Shemimol നന്ദിയും പറഞ്ഞു. ആശാപ്രവർത്തകർ, ADS അംഗങ്ങൾ, ജനകീയ ആരോഗ്യ കമ്മിറ്റി പ്രവർത്തകർ തുടങ്ങി നിരവധി പേർ പരിപാടിയിൽ പങ്കെടുത്തു.
ഒന്നാമത് നെറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ ഇത് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ കുറേ നമ്മുടെ ഈ മൊബൈൽ കൂടെ മാത്രം ചെയ്യുമ്പോൾ അവർക്കത് നെറ്റ് കിട്ടുന്നില്ല. ഓരോ കാര്യങ്ങൾ അതാത് സമയത്ത് അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ട സമയത്ത് അതിന് പറ്റാത്തൊരു സാഹചര്യമുണ്ടായി. അപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിൽ എല്ലാ മീറ്റിങ്ങിലും നിരന്തരം പറഞ്ഞ് അതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഫണ്ട് വെച്ച് ഈ ലാപ്ടോപ്പ് ഇന്നിവിടെ കൊടുക്കാനായിട്ട് സാധിച്ചത്. പഞ്ച് ഹെൽത്ത്.